കോഴിക്കോട് പേരാമ്പ്രയിൽ വെച്ച് shafiparambil MPക്കെതിരെ നടന്ന പോലീസ് അതിക്രമത്തിൽ ലോക്സഭാ സ്പീക്കർ ഓം ബിർളയ്ക്ക് പരാതി നൽകി ലോക്സഭാ കോൺഗ്രസ് ചീഫ് വിപ്പ് കൊടിക്കുന്നിൽ സുരേഷ്. MPക്ക് സുരക്ഷ ഏർപ്പെടുത്തേണ്ട പോലീസ് പൊതുജന മധ്യത്തിൽ വെച്ച് മർദ്ദിക്കുകയാണ് ഉണ്ടായത്. പാർലമെന്ററി പദവിയുടെ അന്തസ് ലംഘിക്കപ്പെട്ടെന്നും പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണമെന്നും സംഭവത്തെക്കുറിച്ച് റിപ്പോർട്ട് തേടണമെന്നും കൊടിക്കുന്നിൽ സുരേഷ് കത്തിൽ ആവശ്യപ്പെട്ടു. കത്തിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. സർ, കോഴിക്കോട് ജില്ലയിലെ പേരാമ്പ്രയിൽ ബഹുമാനപ്പെട്ട പാർലമെന്റ് അംഗം ശ്രീ ഷാഫി പറമ്പിലിനോടുണ്ടായ അതീവ ഗൗരവമായ പോലീസ് അതിക്രമം നിങ്ങളുടെ അടിയന്തര ശ്രദ്ധയിൽപ്പെടുത്തുന്നതിനാണ് ഞാൻ ഈ കത്തെഴുതുന്നത്. ഈ സംഭവം ഒരു സിറ്റിംഗ് പാർലമെന്റ് അംഗത്തിന് നേരെയുള്ള ആക്രമണം മാത്രമല്ല, ലോക്സഭയുടെ അന്തസ്സിനും പ്രത്യേക അവകാശത്തിനും നേരെയുള്ള ഗുരുതരമായ അപമാനവുമാണ്. റിപ്പോർട്ടുകളും സ്ഥിരീകരിച്ച ദൃശ്യങ്ങളും അനുസരിച്ച് ബഹുമാനപ്പെട്ട MPയുടെ സംരക്ഷണവും സുരക്ഷയും ഉറപ്പാക്കാൻ കടപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ പരസ്യമായി അദ്ദേഹത്തെ ശാരീരികമായി ആക്രമിക്കുകയും അപമാനിക്കുകയും ചെയ്യുന്നതിൽ നേരിട്ട് പങ്കാളികളായി. പോലീസ് സേനാംഗങ്ങളുടെ ഇത്തരത്തിലുള്ള പെരുമാറ്റം ഭരണഘടനാപരമായ മര്യാദയുടെ ഗുരുതരമായ ലംഘനമാണ്. അതോടൊപ്പം പാർലമെന്റിന്റെ അധികാരത്തിനും പ്രത്യേക അവകാശത്തിനും നേരെയുള്ള നേരിട്ടുള്ള വെല്ലുവിളിയുമാണ്. വിഷയത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് ഞാൻ താഴെ പറയുന്ന ആവശ്യങ്ങൾ ഉന്നയിക്കുന്നു. ഒന്ന്, ഈ സംഭവത്തെക്കുറിച്ച് എത്രയും പെട്ടെന്ന് kerala DGPയോട് വിശദവും വസ്തുതാപരവുമായ റിപ്പോർട്ട് സമർപ്പിക്കാൻ ബഹുമാനപ്പെട്ട സ്പീക്കർ ദയവായി നിർദ്ദേശിക്കണം. രണ്ട്, പാർലമെന്ററി പ്രത്യേക അവകാശത്തിന്റെയും അന്തസ്സിന്റെയും ലംഘനം സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണം നടത്തുന്നതിനായി ഈ വിഷയം ലോക്സഭയുടെ പ്രിവിലേജ് കമ്മിറ്റിക്ക് റെഫർ ചെയ്യണം. മൂന്ന്, അക്രമത്തിലും ദുഷ്പെരുമാറ്റത്തിലും ഉൾപ്പെട്ട ഉദ്യോഗസ്ഥർക്കെതിരെയും സംഭവം തടയുന്നതിൽ പരാജയപ്പെട്ടവർക്കെതിരെയും കർശനമായ അച്ചടക്ക നടപടിയും നിയമ നടപടികളും ആരംഭിക്കണം. നിയമപാലകരുടെ കൺമുന്നിൽ വെച്ച് തന്നെ തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികൾ അക്രമത്തിനും ഭീഷണിക്കും ഇരയാകുന്നത് നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യ ഘടനയ്ക്ക് അത്യധികം വേദനാജനകമായ സന്ദേശം നൽകിയിരിക്കുന്നു. നമ്മുടെ പാർലമെന്ററി ജനാധിപത്യത്തിന്റെ അഖണ്ഡത സംരക്ഷിക്കാൻ വേണ്ടി പാർലമെന്റ് അംഗങ്ങളുടെ പവിത്രതയും സുരക്ഷയും എല്ലാ സമയത്തും ഉയർത്തിപ്പിടിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ വിഷയം അടിയന്തരമായി ശ്രദ്ധയിൽപ്പെടുത്തുകയും ഉചിതമായ നടപടികൾ ആരംഭിക്കുകയും ചെയ്യണമെന്ന് ഞാൻ അങ്ങയോട് അഭ്യർത്ഥിക്കുന്നു. ആത്മാർത്ഥതയോടെ കൊടിക്കുന്നിൽ സുരേഷ്. ഇത്തരത്തിലാണ് കത്തിൽ എഴുതിയിരിക്കുന്നത്. എന്തായാലും സ്വർണം കട്ട വിഷയത്തിലും ഒപ്പം ഷാഫിക്കെതിരായ പോലീസ് ആക്രമത്തിലും പ്രതിഷേധം കൂടുതൽ ശക്തമാക്കാൻ തന്നെയാണ് കോൺഗ്രസ് തീരുമാനം. അതേസമയം MPയെ പേരാമ്പ്രയിൽ പോലീസ് മർദ്ദിച്ച സംഭവത്തിൽ പ്രതിഷേധിച്ച ടി സിദ്ദീഖ് ഉൾപ്പെടെ കണ്ടാലറിയുന്ന 100ഓളം കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെ പോലീസ് കേസെടുത്തു. ടി സിദ്ദീഖാണ് ഒന്നാം പ്രതി. കോഴിക്കോട് കമ്മീഷണർ ഓഫീസിലേക്ക് ഇന്നലെ രാത്രി നടത്തിയ മാർച്ചിനിടെ കമ്മീഷണർ ഓഫീസ് ഗേറ്റ് തകർത്തതിനാണ് കേസ്. പൊതുമുതൽ നശിപ്പിക്കൽ, അന്യായമായി സംഘം ചേർന്ന് കലാപമുണ്ടാക്കാൻ ശ്രമിച്ചു തുടങ്ങിയ വകുപ്പുകൾ പ്രകാരമാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കോഴിക്കോട് കസബ പോലീസാണ് കേസെടുത്തത്.